ടീച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് യങ് ജനറേഷനെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും.
ഒരു ജോലി എന്ന് പറയുന്ന ഒരു പെട്ടെന്ന് വേണമെന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ ഈ കോഴ്സ് ഭയങ്കര ബെനിഫിറ്റഡാണ്.
ചെറിയ കുട്ടികളുള്ള അമ്മമാരാവട്ടെ, അവർക്ക് ഈ ഓൺലൈൻ കോഴ്സുകൾ സുഖമായിട്ട് എടുക്കാൻ പറ്റും.
എടുക്കാനും പറ്റും.
നേരത്തെ ഫൗസ് എന്നോട് ചോദിച്ചല്ലോ ഈ ടീച്ചിങ്ങിലേക്ക് എങ്ങനെ വന്നു എന്ന്. അത് ഈ പറഞ്ഞ കണക്കിന് സ്കൂള് മാറിയ സമയത്ത് 9ാം ക്ലാസ്സിൽ ടീച്ചർ എനിക്ക് വെച്ചാൽ ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് വന്ന കുട്ടിയായതുകൊണ്ട് ഗ്രാമറും കാര്യങ്ങളൊക്കെ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ കൈകാര്യം ചെയ്യുന്നത് കാരണം ഈ മലയാളം മീഡിയത്തിലെ കുട്ടികളെടുത്ത് ഇങ്ങനെ ട്യൂഷൻ പോലെ, അതായത് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു 1 അവർ അവർക്ക് 10ാം ക്ലാസ്സിലാവുമ്പോൾ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും SSLC പാസ്സാകുക എന്നുള്ളത് പോലെ, അപ്പം അത് ആ ഒരു ട്യൂഷൻ എടുക്കുമായിരുന്നു. അപ്പോൾ അന്നേ എനിക്കൊരു ടീച്ചിങ്ങിലേക്കൊരു ചെറിയ സ്കില്ലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അതുപോലെ തന്നെ ഈ ടീച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് യങ് ജനറേഷനെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ എക്സ്പീരിയൻസ് അവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റും. അപ്പം ടീച്ചിങ് ഇപ്പോൾ എനിക്കൊരു പാഷനാണ്. GCയിൽ ഓരോ 6 മാസത്തിലും പുതിയ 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 മുഖങ്ങൾ വരുന്നുണ്ട്. അവർ പറയുന്ന എക്സ്പീരിയൻസ് ആവട്ടെ, അവർ ഇപ്പോൾ റീസെൻ്റ്ലി +2 കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടി പറഞ്ഞ എക്സ്പീരിയൻസ് വെച്ചാൽ +2 ഡിഗ്രി ഇല്ല, +2 കഴിഞ്ഞ ഒരു കുട്ടി ഇപ്പോൾ 25,000 സാലറി വാങ്ങുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഇവർ വന്നിട്ട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ക്രിട്ടിക്കൽ കെയറിലും നമ്മൾ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിലാണല്ലോ നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതിന്നൊരു റിലാക്സേഷനാണ് ശരിക്കും ഈ യൂത്തുമായി, യങ് ജനറേഷനുമായിട്ട് ഇങ്ങനെ ഇപ്പോഴത്തെ ജനറേഷനുമായിട്ട് അവരുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും പഠിപ്പിക്കുകയും പിന്നെ ഹോസ്പിറ്റലിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ പറഞ്ഞ നമ്മളൊക്കെ MBBS എടുത്തു, അതൊക്കെ ലോങ് ടേം കോഴ്സാണല്ലോ. പിന്നെ പല കുട്ടികൾക്കും ഇപ്പോൾ +2 കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ, ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ജോലി എന്ന് പറയുന്ന ഒരു പെട്ടെന്ന് വേണമെന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ ഈ കോഴ്സ് ഭയങ്കര ബെനിഫിറ്റഡാണ്. കാരണം 6 months കോഴ്സേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ജോലി അഷ്വേർഡാണ്. അങ്ങനെ ആ ഒരു ഈസി ആയിട്ട് നമുക്ക് ജോലി കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ എഫിഷ്യൻസി പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി പാസേജാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ അപ്സ്കിൽ കോഴ്സുകൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ കാര്യത്തിൽ.
ഇതിലിപ്പോൾ ഓൺലൈൻ കോഴ്സും ഉണ്ട്, ഓഫ്ലൈൻ കോഴ്സും ഉണ്ട്. ഈ ഓൺലൈൻ കോഴ്സുകൾ തന്നെ ഈ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ആളുകൾക്ക് ഇപ്പം ചിലപ്പം ചെറിയ കുട്ടികളുള്ള അമ്മമാരാവട്ടെ, അവർക്ക് ഈ ഓൺലൈൻ കോഴ്സുകൾ സുഖമായിട്ട് എടുക്കാൻ പറ്റും.
എടുക്കാനും പറ്റും.
അപ്പം
അതന്നെ, അത് നമ്മളിപ്പോൾ ഒരു 2 വയസ്സുള്ള കുട്ടിയാണെന്ന് വിചാരിക്കുക, ഒരു 3 ഇയേഴ്സൊക്കെ ആകുമ്പോൾ അവർ നമുക്ക് എവിടെയെങ്കിലും വിടാൻ പറ്റും. ആ സമയത്ത് നമുക്കൊരു ഇനി കരിയർ ബിൽഡ് ചെയ്യണം എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഓൺലൈൻ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി ഒന്ന് സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോഴത്തേ അവർക്ക് നല്ല രീതിയിലുള്ളൊരു ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
GCയിൽ നമ്മളെ പല സ്റ്റുഡൻസും ഉണ്ട് കേട്ടോ, ഒന്നും രണ്ടും കുട്ടികളൊക്കെ ഉള്ളവർ. അവർ പക്ഷെ പിന്നെ അവർ എങ്ങനെയെങ്കിലും ഇത് പഠിച്ചിട്ട് ഒരു ജോലി കിട്ടണം എന്ന ലക്ഷ്യത്തിൽ അങ്ങനെ വരുന്ന ആളുകളാണ്. ഒരുപാട് മദേഴ്സ് അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ലാത്ത കുട്ടികളും +2 ഡിഗ്രി കഴിഞ്ഞിട്ടൊരു എന്താ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് കഴിഞ്ഞ് പെട്ടെന്ന് ജോലി കിട്ടണം എന്ന് കരുതി വരുന്ന ഒരുപാട് കുട്ടികളുമുണ്ട്.